റോഡ് എന്ന് പറഞ്ഞ മൂവിയുടെ ഈ പേര് കേൾക്കുമ്പോ കംപ്ലീറ്റ്ലി ഒരു ഓഫ് റോഡ്, അതായത് വൺ അതെ അതെ, അല്ല അത് ഇതിലുണ്ട്, പക്ഷെ ടോട്ടലി അല്ലേ
അതെ, മറ്റേ കല്ലും മുള്ളും നിറഞ്ഞ
ശബരിമലയ്ക്ക് പോവാണോ?
നമ്മളിങ്ങനെ നോക്കിയിരിക്കുന്നു എന്തായിരിക്കും
നോക്കിയൊന്നും ഇരിക്കണ്ട, ജസ്റ്റ് ഇങ്ങനെ നമ്മളിങ്ങനെ ഏതെങ്കിലും ഒന്ന് പറഞ്ഞോ, അല്ലെങ്കിൽ ഒരാളിങ്ങനെ മുമ്പോട്ട് ഇങ്ങനെ കയറി വന്നാലോ അല്ലേ, ഒരു കൗണ്ടർ അതുണ്ടാവും.
ഇത് ഇത് വെറുതെ എന്നെ കുറിച്ച് അപവാദം പറഞ്ഞിട്ടുണ്ടാക്കണ.
ഉണ്ടാവും.
ഞാൻ ഏറ്റവും സൈലന്റ് ആയിട്ട് ലൊക്കേഷനിൽ ഇരിക്കുന്ന ഒരാളാണ്. പിന്നെ നമുക്ക് സിങ്കായിട്ട് വരുന്ന ആളുകൾ, നമ്മുടെ വേവ് ലെങ്ത് കറക്റ്റ് ആയിട്ടുള്ള ആളുകൾ വരുമ്പോ ഞാൻ കുറച്ചധികം സംസാരിക്കും.
ആ. ഉം.
അതല്ലാതെ വെറുതെ ഇങ്ങനെ പറയുന്ന ഒരാളേ അല്ല.
ഒട്ടുമല്ല. പിന്നെ
പാവം പോലെ ഇരിക്കുന്ന ഒരു മനുഷ്യനെ കുറിച്ച് അപവാദം പറയരുതെന്നൊക്കെ.
അതെ അതെ. ആ പാവം പോലെ എന്നുണ്ടതില്.
പോലെ അതെ അതെ.
എങ്ങനെ എപ്പോഴും ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കാൻ പറ്റുന്നേ?
അത് എപ്പോഴും സാധിക്കും. മനസ്സങ്ങോട്ട് നന്നാക്കിയാ മതി.
ഉം.
നമ്മൾ ഓപ്പണായിട്ട് നിൽക്കുമ്പോ ഏത് മൂഡിലാണോ ആ രീതിയിൽ നമ്മൾ പ്രകടമാക്കും അത്.
അല്ല,
ആ.
ഇതല്ലെങ്കിൽ ഈ ദേഷ്യം വരുമ്പോ അതങ്ങോട്ട് അടക്കി പിടിച്ചിട്ട് വേറെ ചിരിക്കാനുള്ള സ്ഥലത്താവും നമ്മൾ ഈ ദേഷ്യം.
എല്ലാവർക്കും നമസ്കാരം. മാറ്റിൻ ലൈവിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആമിന സലീം. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് ഓഫ് റോഡ് എന്ന് പറയുന്ന സിനിമയുടെ വിശേഷങ്ങളുമായിട്ട് രാജു സാറും അതുപോലെ നിയാസിക്കയും രോഹിത് മേനോനുമാണ്. മൂന്നുപേർക്കും സ്വാഗതം.
സ്വാഗതം.
Thank you.
അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം.
വിശേഷം
ഇതാണ് വിശേഷം. ഞങ്ങളുടെ പടം
പുതിയ വിശേഷം. അതെ,
ഓഫ് റോഡ്
ഓഫ് റോഡ് ജനുവരിയിൽ റിലീസ് ആവുന്നുള്ള സന്തോഷത്തില്, അതുപോലെ ക്രിസ്മസ് വരുന്നു, അതിനോടൊപ്പം ഓഫ് റോഡ് വരുന്നു.
ആ
സോ അതിൻ്റെ ഒരു സന്തോഷമാണ്.
ക്രിസ്മസിനൊരു ഇരട്ടി മധുരമാണല്ലേ ഓഫ് റോഡ് തരാൻ പോകുന്നത്.
പിന്നെ ഷുവറായിട്ടും
അയ്യോ, എന്താണ് ഈ ഓഫ് റോഡ് പറയുന്നത് നമ്മളോട്?
ഓഫ് റോഡ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു
ഓഫ് റോഡ് പറയുന്നത് കാണാൻ തിയേറ്ററിൽ വരണം എന്ന് പറയാനാണ്
ഞങ്ങളിപ്പോ വന്നതാണ്.
ഞങ്ങൾ വന്നേക്കുന്നതല്ലേ?
അത് സാധാരണ എല്ലാരും പറയുന്ന കാര്യമാണ് തിയേറ്ററിൽ വന്ന സിനിമ കാണണം.
ഇവിടെ വന്നിട്ട്.
പക്ഷെ നമ്മൾ ഇതിന്റെ ഇത് കാണാനൊരു പ്രചോദനം എന്ന് പറയുന്നത് ഇതൊരു ഫീൽ ഗുഡ് ത്രില്ലർ മൂവിയാണ്.
കാണാം, മൂവിയാണ്.
പിന്നെ ഇതൊരു ഒരു സാധാരണ വൈദികർക്ക് ഉണ്ടാകുന്ന ഒരു ചലഞ്ചിൽ നിന്ന് ആ അവരുടെ ഫാമിലി തന്നെ ആ വൈദികനെ ഒരു പ്രത്യേക രീതിയിൽ ഞങ്ങൾ കൂട്ടുകാരെല്ലാവരും കൂടി രക്ഷിച്ചുകൊണ്ട് വരുന്ന, അതായത് അപ്പാണി ശരത്തൻ.
അപ്പൊ ഇനി വരണ്ട അല്ലേ?
ഫുൾ കഥയായല്ലോ അല്ലേ?
കഥ ഫുള്ളായി, ക്ലൈമാക്സും കൂടി ഒന്ന് പറഞ്ഞു സെറ്റ്.
അല്ല അതാണ്, അയ്യോ ഇല്ല, എത്ര അല്ല,
അല്ല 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 പറഞ്ഞു പറഞ്ഞു.
നീ ബാക്കിയുള്ള ഞാൻ പറഞ്ഞു, ഇനി ബാക്കിയുള്ള ഇല്ല ഇല്ല ഇനി ഒത്തിരി ഉണ്ട് പറയാം.
ഇല്ല ഇല്ല അല്ല
ഞാൻ ജസ്റ്റ് ഒരു
നിങ്ങൾ തമ്മിലൊരു ഒത്തു തീർമാക്കി മാറിയോ?
ഇല്ല, ഇത് തന്നെ പറയൂ പറയൂ, താങ്കൾ പറയൂ.
അതെ
അല്ല, ഈ പറഞ്ഞ പോലെ തന്നെ പള്ളിയിലെ ഒരു അച്ഛൻ, ആ അച്ഛൻ ഫേസ് ചെയ്യുന്ന കുറച്ച് പ്രശ്നങ്ങളും ആ പ്രശ്നങ്ങളിലോട്ടുള്ളൊരു സൊല്യൂഷൻ, അതൊരു ത്രില്ലർ മൂവി അല്ലെങ്കിൽ ത്രില്ലർ ബാക്ക്ഗ്രൗണ്ടിൽ പറയുന്ന ഒരു സിനിമയാണ് ഓഫ് റോഡ്.
പറയൂ. സ്നേഹ. രോഹിത്തിന്റെ വേഷം എന്തായിരുന്നു അതില്?
ഞാനാണ് ഈ പറയുന്ന പള്ളിയിലെ
അദ്ദേഹമാണ് വൈദ്യൻ.
അച്ഛനോ?
അച്ഛൻ. അതെ അതെ, ഫാദർ ജോമോൻ എന്നാണ് ഞാൻ ചെയ്യുന്ന ക്യാരക്ടറിന്റെ പേര്.
ആഹാ, അടിപൊളി. ശരിക്കും
അപ്പൊ ഈ അച്ഛൻ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം, ആ പ്രശ്നം സോൾവ് ചെയ്യുന്ന എൻ്റെ ചേട്ടനായ അപ്പാനി ശരത്തും അവരുടെ ഫ്രണ്ട്സും.
ഫ്രണ്ട്സ്.
അതാണ് ഈ സിനിമ എല്ലാം ഓൾ അബൌട്ട് this movie എന്ന് പറയണമെങ്കിൽ.
അപ്പൊ ത്രൂ ഔട്ട് ഈ സിനിമയിൽ ഉണ്ട്.
അതെ അതെ അതെ.
ഉണ്ട്. അടിപൊളി. നിയാസിക്കയുടെ റോൾ എന്താണ് സിനിമയിൽ?
ഇല്ല, എനിക്ക് ഇതില് ഒരു കുഞ്ഞു ക്യാരക്ടറാണ്.
ആ.
ഒരു 4-5 ദിവസത്തെ വർക്കാണ് എനിക്ക് ഉണ്ടായിരുന്നത്. പക്ഷെ ഇവരൊക്കെ ആയിട്ട് പറഞ്ഞ പോലെ കോമ്പിനേഷൻ വരുന്നുണ്ട്.
മിങ്കിളാവാനും ഉണ്ട്.
ഞാനൊരു സാധാരണ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കഥാപാത്രത്തിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്.
ആണ്.
ഒരു മോശട്ടൻ ക്യാരക്ടറാണ്.
ആ.
കുറച്ചിങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവക്കാരനാണ്.
ക്യാരക്ടർ. ചേട്ടന്റെ ശരിക്കും കോമഡി റോൾസ് മാത്രമാണ് കൂടുതലായിട്ട് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. അപ്പൊ ഇതിലൊരു കോമഡി രൂപത്തിൽ തന്നെയാണോ?
ഇതില് കോമഡി, അത് ഒരു ബ്ലാക്ക് ഹ്യൂമർ സ്വഭാവം എന്ന് വേണമെങ്കിൽ പറയാം.
ആ.
അത് കോമഡി ആണെങ്കിൽ പോലും അത് ആ ഒരു സ്റ്റൈലിലല്ല അത് അവതരിപ്പിച്ചത്.
അല്ല, ചേട്ടന്റെ കോമഡി എന്ന് പറയുന്നത് എപ്പോഴും ഇങ്ങനെ നമ്മുടെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നിൽക്കുക, എവിടെ പോയാലും ചേട്ടൻ.
സാധാരണ നിയാസിക്ക് നമ്മൾ കാണുന്ന സമയത്തെല്ലാം നമുക്ക് ആ ഒരു കോമഡി ഇതാണ് ഓർമ്മ വരിക.
ആ.
ഞാൻ നേരത്തെ പറയായിരുന്നു. പക്ഷെ ഇതെന്ന് പറയുന്നൊരു ഡിഫറെന്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്.
ആണ്.
കോമഡി ഉണ്ടെങ്കിലും അതിലൂടെ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു സംഭവം.
ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്.
അതെ അതെ
അതെ.
അതെ, ആ ഒരു സീരിയസ് ക്യാരക്ടറാണ്.
എങ്ങനെയുണ്ടായിരുന്നു നിയാസിക്കയുടെ ലൊക്കേഷനിലെ കോമഡി ഒക്കെ?
ഓ അയ്യോ, അതാണ് നിയാസിക്ക എന്ന് പറഞ്ഞ ഈ പ്രസന്റ് മൂമെന്റില് അടുത്തെന്ത് പറയുന്ന നമുക്ക് അറിയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റില്ല,
അപ്പൊ ഇടുന്ന സാധനം ഇങ്ങനെ പറഞ്ഞ ജഗപൊക സാധനങ്ങളായിരിക്കും.
നമ്മളിങ്ങനെ നോക്കിയിരിക്കണം എന്തായിരിക്കും
അങ്ങനെ നോക്കിയൊന്നും ഇരിക്കണ്ട, ജസ്റ്റ് ഇങ്ങനെ നമ്മളിങ്ങനെ ഏതെങ്കിലും ഒന്ന് പറഞ്ഞോ, അല്ലെങ്കിൽ ഒരാളിങ്ങനെ മുമ്പോട്ട് ഇങ്ങനെ കയറി വന്നാലോ അല്ലെ, ഒരു കൗണ്ടർ അതുണ്ടാവും.
ഇത് വെറുതെ എന്നെ കുറിച്ച് അപവാദം പറഞ്ഞിട്ടുണ്ടാക്കണ ഞാൻ ഏറ്റവും സൈലന്റ് ആയിട്ട് ലൊക്കേഷനിൽ ഇരിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉണ്ടാവും. അതെ.
പിന്നെ നമുക്ക് സിങ്കായിട്ട് വരുന്ന ആളുകൾ, നമ്മുടെ വേവ് ലെങ്ത് കറക്റ്റ് ആയിട്ടുള്ള ആളുകൾ വരുമ്പോ ഞാൻ കുറച്ചധികം സംസാരിക്കും.
ആ. ഉം.
അതല്ലാതെ വെറുതെ ഇങ്ങനെ പറയുന്ന ഒരാളെ അല്ല.
ഒട്ടുമല്ല, പിന്നെ കുറച്ചധികം ഇങ്ങനെ കഥകളും
കഥകളും
ഇതൊക്കെ പറയുള്ളൂ. അത്
പാവം പോലെ ഇരിക്കുന്ന ഒരു മനുഷ്യനെ കുറിച്ച് അപവാദം പറയരുതെന്നൊക്കെ.
അതെ അതെ.
ആ പാവം പോലെ എന്നുണ്ടതില്.
പോലെ. അതെ അതെ.
ശരിക്കും നിയാസിക്ക പാവം എന്നാ ഉദ്ദേശിച്ചത്. ഓ, ചേട്ടന്റെ റോൾ എങ്ങനെയായിരുന്നു?
എൻ്റെ ഇതില് അതായത് അപ്പാണി ശരത്താണ് രോഹിത്തിന്റെ ബ്രദറായിട്ട്.
ആ. ഉം.
അപ്പോൾ രോഹിത്തിനെ ഹെൽപ്പ് ചെയ്യാൻ അപ്പാണിയും ഫ്രണ്ട്സും കൂടി ഹെൽപ്പ് ചെയ്യുന്നതാണ്.
ആ.
അതായത് അപ്പൊ അതിന് ഒരു ഫ്രണ്ടാണ് ഞാൻ അങ്ങനെ. അപ്പൊ അതിന്റെ പറയുന്ന പോലെ അവരുടെ അതിനുവേണ്ടി ആ ഒരു മിഷന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫ്രണ്ടായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു
ചേട്ടനും സിനിമയിൽ ത്രൂ ഔട്ട് തന്നെ ഉണ്ടായിരുന്നല്ലേ?
എനിക്കും പറഞ്ഞ ഒരാഴ്ചത്തെ എനിക്കും അധികം ഒരാഴ്ചത്തെ വർക്കാണ് എനിക്കും ഉണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നത്.
ഞാൻ സോങ്സിലും ഗ്രൂപ്പുകളാണ്.
അതിങ്ങനെ വ്യത്യസ്ത വേറെ വേറെ ഗ്രൂപ്പുകൾ അങ്ങനെ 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 ആയിട്ടാ പോണത് ഈ സിനിമ.
ആ.
അതിലൊരു സെക്ഷനാണ് ഇപ്പൊ ഈ, അല്ലേ?
അതെ, ഒരു സെക്ഷനാണ് ഓരോരോ അത് ഷൂട്ട് ചെയ്യുന്ന രീതി അങ്ങനെയാണ്. അപ്പൊ അത്
അതെ
ആയിരുന്നു.
കാരണം നമ്മള് പക്ഷെ ഇത് മൂവിയിൽ വരുമ്പോ ഇത് പക്ഷെ ഒത്തിരി ഉണ്ട് സോങ്സിലാണെങ്കിലും അല്ലാതെ ഈ പറയുന്ന ഇത് ശരിക്കും പറഞ്ഞാൽ എക്സ്പ്ലെയിൻ ചെയ്ത് പറയാനും പറ്റില്ല.
ഉം.
ഇതൊരു
അതെ അതെ അത്
പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞു പോകുന്നല്ലേ.
ഇത് ഇത്
ഒരല്പം ഹൈഡ് ചെയ്ത് വെക്കേണ്ട ഒരു വിഷയമായതുകൊണ്ട് അത് ചുരുക്കം പറഞ്ഞാൽ ഈ വൈദികൻ അയാളുടെ ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു വിഷയത്തെ അയാളുടെ ഫ്രണ്ട് സർക്കിളിലൂടെയും ബന്ധങ്ങളിലൂടെയും ക്ലിയർ ചെയ്ത് വരുന്ന ഒരു സബ്ജക്റ്റാണ്.
ശരിയായിരുന്നു.
അപ്പോൾ അതിലൂടെ യഥാർത്ഥ ബന്ധങ്ങളും സുഹൃത്ത് ബന്ധങ്ങളും ഒക്കെ എന്താണെന്നുള്ളത് വ്യക്തമാക്കുന്ന ഒരു സംഭവം.
മനസ്സിലാവും. അപ്പൊ സുഹൃത്ത് ബന്ധത്തിന്റെ ഒരു കഥ ഇതിനകത്ത് പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും എല്ലാം അടങ്ങുന്ന കുടുംബ ബന്ധവും സുഹൃത്ത് ബന്ധവും ഒക്കെ അടങ്ങുന്ന,
അത്
അല്ല, ഒരു ഫാമിലി എന്റർടൈൻമെന്റ്
അല്ലെങ്കിൽ അതിന്റെ വാല്യൂ എന്താണെന്നും കൂടി മനസ്സിലാക്കാൻ പറ്റുന്ന സിനിമയാണ്.
ഒരിതാ. നിയാസൊക്കെ ഈ ഫ്രണ്ട്ഷിപ്പിനും ഫാമിലിക്കൊക്കെ എത്രത്തോളം വാല്യൂ കൊടുക്കുന്നുണ്ട് ജീവിതത്തിൽ, റിയൽ ലൈഫില്?
ജീവിതത്തിലോ ആരങ്ങനെ വാല്യൂ കൊടുക്കാത്ത ആൾക്കാർ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
അതെനിക്കറിയില്ല.
ഉണ്ടെങ്കിൽ അവനെ തല്ലി കൊല്ലണം.
ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ കൂടുതൽ സംസാരിക്കുന്നത് മനസ്സിലായി.
അല്ല, ഫ്രണ്ട്ഷിപ്പിനും കുടുംബത്തിനൊക്കെ വാല്യൂ കൊടുക്കാത്ത ഒരാള്
ഹലോ, അങ്ങനെ
അതെ
അങ്ങനെ
എല്ലാരെയും പറയാൻ പറ്റില്ലല്ലോ.
അതെ, അങ്ങനെ ആൾക്കാരാണല്ലോ
സെൽഫിഷ് ആയ ആൾക്കാരും ഇല്ലേ ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ കൊടുക്കാത്തവരും?
അത്.
നമുക്ക് തോന്നുന്നല്ലേ, അപ്പുറത്ത് നിൽക്കുന്ന ഒരാളെ കുറിച്ച് നമുക്ക് തോന്നുന്നല്ലേ.
അതെ അതെ അതെ.
അയാള് ചിലപ്പോ അയാളില് വളരെ കറക്റ്റ് ആയിട്ടാവും പോകണ്ടാവുക.
അതെ. ചോദ്യം ഞാൻ തിരിച്ചെടുത്തിരിക്കുന്നു.
ഓക്കെ ഓക്കെ.
നമ്മളും അതുപോലെ തന്നെ ഒരുപാട് കണ്ടിട്ടുള്ളത് മമ്മൂക്കയുടെ ചെറുപ്പകാലത്തിലുള്ള രോഹിത്തിനെയാണ് കണ്ടിട്ടുള്ളത്.
അതെ അതെ,
അപ്പൊ നായക വേഷത്തിലേക്ക് വരുമ്പോൾ ഒരു മാറ്റം എങ്ങനെയായിരുന്നു?
ഭയങ്കര ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഇതിന്റെ ഡയറക്ടർ ഷായിച്ചേനടുത്തും പറയാറുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ആരെ വിളിച്ചാലും ആരടുത്ത് നമ്മൾ ചാൻസ് ചോദിച്ചാലും പറയുന്നത് ചെറുപ്പവേഷവും ഇല്ല, അല്ലെങ്കിൽ നിനക്ക് പറ്റിയ സംഭവം ഇല്ലടാ, അടുത്ത പടത്തിൽ നോക്കാം എന്നാണ് പറയാറുള്ളത്.
ഇല്ല,
അപ്പൊ അതിന്ന് മാറി ഒരു വലിപ്പം എനിക്ക് ആദ്യമായിട്ട് കിട്ടിയൊരു സിനിമയാണ് ഓഫ് റോഡ്. എന്നെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സിനിമയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാതെ ചെയ്യാൻ പറ്റിയെന്നാണ് വിശ്വസിക്കുന്നത്.
പറ്റി.
ഇനിയിപ്പോൾ ബാക്കി പ്രേക്ഷകർ കണ്ടിട്ട് പറയണം എങ്ങനെയാണെന്നുള്ളത്.
എപ്പോഴാണ് രോഹിത് വളർന്നത് എന്നൊക്കെ.
അതെ അതെ,
രോഹിത് വളർന്നിട്ടേ ചെറുപ്പവേഷം, മമ്മൂക്കാടെ ചെറുപ്പവേഷം ചെയ്തിരുന്നു.
മുമ്പ് വരെ ചെറുതായിരുന്നു. ആ
എന്നിട്ട് രോഹിത് വളർന്നപ്പോഴും ചെറുപ്പവേഷം ചെയ്യാമായിരുന്നു. പക്ഷെ മമ്മൂക്കാടെ ചെറുപ്പവേഷമാണല്ലോ, അത് മമ്മൂക്ക തന്നെ ചെയ്യാം. അതുകൊണ്ട് പുള്ളിക്ക് ചാൻസ് ഇല്ല.
അങ്ങനെ വേണമെങ്കിൽ പറയാം.
അതെ, രോഹിത്തിന് വയസ്സായാലും മമ്മൂക്ക അതുപോലെ തന്നെ ഇരിക്കുമല്ലേ?
അതേപോലെ തന്നെ ഉണ്ടാവും. അതെ അതെ അതെ,
അടിപൊളി. ഈ പറഞ്ഞതാണ് പോയിന്റ്. ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്, സംഭവം വരുന്നുണ്ട്.
അതെ അതെ അതെ, സംഭവം മെയിൻ ഈ ഓഫ് റോഡ് എന്ന് പറഞ്ഞ പലരും എനിക്ക് പറയാനുള്ള ഓഫ് റോഡ് എന്ന് പറഞ്ഞ മൂവിയുടെ ഈ പേര് കേൾക്കുമ്പോ കംപ്ലീറ്റ്ലി ഒരു ഓഫ് റോഡ്, അതായത് വൺ ആ അതെ അതെ, അല്ല അത് ഇതിലുണ്ട്, പക്ഷെ ടോട്ടലി അല്ലേ,
അതെ, മറ്റേ കല്ലും മുള്ളും നിറഞ്ഞ പാത.
ശബരിമലയ്ക്ക് പോവാണോ?
ടോട്ടലി ഒരു <laughs> അങ്ങനത്തെ ഒരു
കല്ലും മുള്ളും.
ഞാൻ മറ്റേ കട്ടറൊക്കെ ഉദ്ദേശിച്ചത് കുഴി.
ആ,
അല്ല, ഓഫ് റോഡ് എന്ന് പേരിടാൻ എന്താണ് കാരണം എന്ന് ഈ പടം കണ്ട് കഴിയുമ്പോഴാണ് നമ്മൾ മനസ്സിലാകുക.
മനസ്സിലാവുന്നത്
മനസ്സിലായോ? അപ്പൊ അതാണ്. അപ്പൊ ഇതിലെന്ന് പറഞ്ഞാല് നമ്മള് പല സോങ്സിലും ക്രിസ്ത്യൻ റിലേറ്റഡ് ആയിട്ടുള്ള സോങ്സ് വരുന്നുണ്ട്. അല്ലാതെ നല്ല അടിപൊളി വെള്ളമൊക്കെ അടിച്ച് തപ്പാങ്കുത്ത് ഡാൻസ് ചെയ്യുന്ന അങ്ങനത്തെ കുറെ, അതുകൊണ്ട് ഒരു മിക്സപ്പ് ആയതുകൊണ്ട് ആൾക്കാർക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും.
വരുന്നുണ്ട്,
പക്ഷെ ആക്ച്വലി ഓഫ് റോഡ് ഇത് ഇൻക്ലൂഡഡ് ആണ്. അത് ആ പടം കണ്ടു കഴിയുമ്പോൾ will feel that it is
സത്യത്തിന്റെ വഴികൾ കല്ലും മുള്ളും നിറഞ്ഞതാണ്
നിറഞ്ഞതാണ്.
നിറഞ്ഞതായിരിക്കും.
കുട്ടി എന്ന് പറയില്ലേ?
ഇതാണ് ഞാൻ നേരത്തെ കല്ലും മുള്ളും പറഞ്ഞത്.
എന്ന് പറഞ്ഞ പോലെ. ആ അല്ല, അതെ, അത് വെച്ചിട്ടാ ഞാൻ പറഞ്ഞത്.
അങ്ങനെ കറക്റ്റ് ആയിരുന്നില്ലേ? ആ വഴിയാണ് ഓഫ് റോഡ് എന്നൊരു പേര് വന്നതല്ലേ?
നമ്മൾ അഭിമുഖീകരിക്കുന്ന വിഷയം വഴി ഉണ്ടെങ്കിൽ പോലും അത് ഇത്തിരി റഫാണ്.
ടഫാണ്, അതെ.
ഈ സബ്ജക്റ്റിലും അത്ര കഥാപരമായിട്ടും അങ്ങനെ തന്നെയാണത് പറഞ്ഞു പോകുന്നത്.
പോകുന്നത്.
എന്നാൽ ഈ വിഷ്വൽ ഇതിലും ഇത്തരത്തിലുള്ളൊരു ഓഫ് റോഡ് മൂവ്മെന്റ് ഒക്കെ തന്നെയാണ് നമുക്ക് വന്നിട്ടുള്ളതൊക്കെ അല്ലെ, യാത്രകളൊക്കെ.
അതെ അതെ, യാത്രകളൊക്കെ. അതെ.
യാത്രകളൊക്കെ. അപ്പം ലൊക്കേഷനും ഒന്നും ഇവിടെ ഒന്നും അല്ലായിരുന്നു, ദൂരോട്ടായിരുന്നു.
അല്ല, ലൊക്കേഷൻ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഏരിയ. എന്തെന്നാ അതിന്റെ സ്ഥലത്തിന്റെ
പേരെനിക്ക് ഓർമ്മ- കണ്ണൂരായിരുന്നു, കണ്ണൂർ
കണ്ണൂര്
കണ്ണൂര്.
തളിപ്പറമ്പായിരുന്നു
തളിപ്പറമ്പ് ഏരിയയിലായിരുന്നു.
തളിപ്പറമ്പ് ഒരു ടൂറിസ്റ്റ് ഏരിയ പോലത്തെ ഒരു സ്ഥലമാണ്.
ശരിയാ,
സ്ഥലമാണ്.
ആ
അതിന്റെ നല്ല രസമാണ് അതിന്റെ മുകളിൽ കയറി കാണാൻ.
ഒരു പാറയുടെ മുകളിലൊരു വീട് സെറ്റ് ഇട്ടിട്ട്
സെറ്റ് ചെയ്തിട്ട്.
ആ കാണിക്കുന്നത്.
അവിടെയാണ് നമ്മുടെ താവളം പോലെയൊക്കെ കാണിക്കുന്നത്.
ആ കയറി അതിന്റെ അറ്റത്ത് ചെന്നാൽ നല്ല രസാ. ആ കയറി പോകാനാണ് രസമില്ലാത്തത്.
കേറി പോവാനാ കുറച്ച് കഷ്ടപ്പാട്, ഇറങ്ങുമ്പോ നല്ല രസമാ.
അതെ, രസമാണ്.
അതെ,
അപ്പൊ അങ്ങനത്തെ ഒരു ഹില്ലി
നല്ല സ്ഥലമായിരുന്നു, നല്ല
ആ
ഹൈ റേഞ്ച് ഏരിയ.
ലൊക്കേഷൻ ആയിരുന്നു.
ആയിരുന്നു. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കാണുമല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ലൊരു കമ്പനി ആയിരുന്നു അവിടെ എല്ലാവരും അല്ലേ?
ആണ്. അപ്പോ
അത് എല്ലാരും പിന്നെ എല്ലാരും ഭയങ്കര ഒരു അറ്റ്മോസ്ഫിയർ, ഒരു ഫ്രീ, ഒരു ഹാപ്പി
അതെ.
നിങ്ങൾ കണ്ടപ്പോ തോന്നിയൊരു കാര്യമാണ്, നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും ഈ സിനിമയിൽ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നത്, പക്ഷെ ആ ഒരു ബോണ്ട് കുറെ നാളത്തതുപോലെ ഫീൽ ചെയ്യുന്നു സംസാരിക്കുമ്പോ.
അറ്റ്മോസ്ഫിയർ ആയിരുന്നു.
ആ തീർച്ചയായും. അതെന്താ വെച്ചാലേ, ഈ നമ്മള് ഇപ്പൊ ഏതെങ്കിലും ഒരു ദ്വീപിൽ നമ്മള് ഒരു നാലഞ്ച് പേര് മാത്രമായിട്ട് അകപ്പെട്ടാൽ വേറെ ആരും അവിടെ ഇല്ലെങ്കിൽ അവര് ഭയങ്കര കൂട്ടാവും.
ആ
അല്ലെ ഇവര് നല്ല ആൾക്കാരായിട്ടൊന്നല്ല,
ഓ, പറഞ്ഞു വരുന്നത് നിങ്ങൾ നല്ല ആൾക്കാരാണ്.
അത്ര നല്ല ആൾക്കാരല്ല എന്നാണ്.
അതായത്
Not the point.
നമ്മുടെ നിവർത്തികേടുകൊണ്ട് നമ്മൾ ഇവരെ കേട്ട് അല്ലാതെ അവിടെ പിടിച്ചത്.
കമ്പനി ആവും.
എന്താ
അതുപോലെ ഒരു മലമുകളിൽ ഞങ്ങളെ കൊണ്ടുപോയിട്ടു. അപ്പൊ ഓട്ടോമാറ്റിക്കലി ഈ ആളുകളൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് സിങ്കായി.
അതെ അതെ,
സിങ്കാവാണ്ട് നിവർത്തിയില്ല. ഒരു ഇത്തിരി വെള്ളം കിട്ടണമെങ്കിൽ അടുത്ത ആള് സഹായിക്കണം. അപ്പൊ
കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നില്ലേ?
പിന്നെ ആ ഒരു സൗഹൃദം നമ്മൾ ഒരിക്കലും മറക്കില്ലല്ലോ.
അതെ,
അങ്ങനെയുള്ള സ്ഥലത്ത് സഹായിച്ച ആൾക്കാരെ പിന്നെ നമുക്ക് ഇനി അവര് രണ്ട് ചീത്ത പറഞ്ഞാലും നമുക്ക് അവരെ വെറുക്കാൻ പറ്റില്ല.
വെറുക്കാൻ പറ്റില്ല.
അങ്ങനെ ഒരു കൂട്ടായിപ്പോയി.
ഇപ്പൊ നിയാസിക്ക പറഞ്ഞ കാരണമല്ല, നിയാസിക്കനെ കൊണ്ട് ഞങ്ങളെ ഈ ഭീകര ജീവികളുടെ ഇടയിൽ കൊണ്ടുവന്ന് ഇട്ടു.
പ്രതികരിക്ക
നിയാസിക്ക എങ്ങനെയോ അത് തരണം ചെയ്തു.
അതല്ല, എന്നെ കൊണ്ടുള്ള കാര്യം ഞാൻ എന്നെ കൊണ്ട് അവരനുഭവിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞതാ.
പ്രതികരിക്ക് ചേട്ടാ, പ്രതികരിക്ക്.
അതെ, അല്ല ഇതൊക്കെ പ്രതികരിക്കാൻ പറ്റില്ല, ഇനി വീണ്ടും പുറത്ത് കാണണ്ടല്ലേ.
ഇതെല്ലാം ഞാൻ ഏറ്റെടുക്കും.
പ്രതികരണം ഇത് കഴിഞ്ഞിട്ടുണ്ടാവും എന്തായാലും.
അതെ അതെ അതെ
അപ്പൊ അടിപൊളി. രാജേട്ടൻ, നമ്മള് തുടക്കം എന്ന് പറയുന്ന ഒരു സിനിമയായിട്ട് വന്നതായിരുന്നു.
അതെ അതെ അതെ. അത് വളരെ 2004-ലാണ്, 2004-ലാണ് റിലീസ്.
അതെ. പക്ഷെ പിന്നീട് അങ്ങോട്ട് ആ ഒരു റോളോ അല്ലെങ്കിൽ ആ ഒരു സാന്നിധ്യമോ നമുക്ക് മലയാള സിനിമയിൽ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് ഞാൻ ചെയ്തിരുന്നു ഒത്തിരി പടം. ഇപ്പൊ തന്നെ 12 പടങ്ങൾ ഞാൻ ഓൾറെഡി ചെയ്തു.
ആ ചെയ്തു.
പിന്നെ ഞാൻ നാദിയ കൊല്ലപ്പെട്ട രാത്രി, നായകനും ആ പടങ്ങൾ ചെയ്തതിന് ശേഷം ഒരു ബ്രേക്ക് എടുത്തു.
ആ
ഞാൻ കോർപ്പറേറ്റ് കമ്പനിയിൽ ജോലിയായിരുന്നു. ആ ബ്രേക്ക് എടുത്തുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷെ അന്നത്തെ സാഹചര്യത്തിൽ എനിക്കൊരു നല്ലൊരു വേഷങ്ങൾ കിട്ടാനോ ഒരു സാഹചര്യം ഉണ്ടായില്ല. പിന്നെ I need to run my family also. So അത് കാരണം ഞാൻ അങ്ങനെ സിനിമ എന്ന ജോലിയൊന്ന് വിട്ട് കുറച്ചൊരു ബ്രേക്ക് എടുത്തു. അത് കഴിഞ്ഞ് 2017 കഴിഞ്ഞിട്ടാണ് കുറെ പടങ്ങൾ ചെയ്തത്.
ബ്രേക്ക് എടുത്തു, വീണ്ടും തിരിച്ചേക്ക് വന്നത്.
ദൃശ്യം 2-ഉം 19-ാം നൂറ്റാണ്ടും കേരള, അങ്ങനെ കുറെ ഇനിയുണ്ട് റിലീസാനുണ്ട് പടങ്ങൾ.
അപ്പൊ ഇനി അങ്ങോട്ട് മലയാള സിനിമയിൽ നിറഞ്ഞു തന്നെ നിൽക്കും ആയിരിക്കും.
സജീവമായിരിക്കും ആയിരിക്കും.
പുള്ളി ബ്രേക്ക് എടുത്തപ്പോ ഞാൻ ആക്സിലേറ്റർ ചവിട്ടി, പക്ഷെ എന്നിട്ടും കിട്ടിയില്ല.
പക്ഷെ ആക്സിലേറ്റർ നല്ല സ്പീഡിൽ തന്നെ പോകുന്നത്, അങ്ങോട്ട് എത്തുന്നില്ല.
ചവിട്ടി പിടിക്കണ്ട്, പക്ഷെ കേറില്ല.
കിട്ടുന്നില്ല അല്ലേ?
പ്രായമൊക്കെ ആയില്ലേ ചേട്ടാ?
ആ ആർക്ക് അതെ എത്രയായി?
ഷർട്ട് കണ്ടില്ലേ, കുറച്ചും കൂടെ ചെറുപ്പമായിക്കൊണ്ടിരിക്കുകയാണ് നിയാസിക്ക്.
ശരിക്കും കുറച്ചും കൂടി ചെറുപ്പമായതുപോലെ ഫീൽ ചെയ്യുന്നു.
പക്ഷെ അത് തോന്നില്ല കേട്ടോ, കണ്ടാ തോന്നില്ല, പ്രായമായത് തോന്നില്ല.
ആരെ ആരെ ചേട്ടന്റെ
ആരുടെ കാര്യം പറഞ്ഞേ? നമുക്ക് പ്രായമില്ല. അയ്യോ,
ചേട്ടൻ എന്റെ കാര്യമാണോ പറഞ്ഞേ?
അല്ല പ്രായമൊക്കെ ആയില്ലേ എന്ന് പറഞ്ഞപ്പോ ഞാൻ നിങ്ങളെ
എനിക്കല്ല, ഞാൻ ചെറുതാ.
നിയാസിക്ക് ഭയങ്കര ചെറുപ്പമാ, 10-20 വയസ്സായിട്ടുള്ളൂ.
നമ്മള് ഫുള്ളി ചെറുപ്പക്കാരുടെ കൂടെയുള്ള യാത്രയല്ലേ,
അതെ അതെ.
അതുകൊണ്ട് ചെറുപ്പമാവണോ അല്ലേ?
അതാണ്.
ശരിക്കും ചേട്ടന്റെ മറിമായം എന്ന് പറയുന്ന ഒരു സീരിയലാണ് ഇപ്പോഴും മലയാളികളുടെ മനസ്സിൽ ഓർത്ത് നിൽക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്.
ആ അതെ അതെ,
ആ ഒരു ലൊക്കേഷനോ അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ആക്ടിങ് പ്രാക്ടീസ് ചെയ്യാനുള്ള നല്ലൊരു പ്ലാറ്റ്ഫോമാണ്.
ഒരു സ്ഥലം.
പിന്നെ അതിനകത്ത് ഈ 14 വർഷമായി ഇപ്പൊ അത് മറിമായം എന്നുള്ള പ്രോഗ്രാം.
ആ
അപ്പോൾ ഈ 14 വർഷം കൊണ്ട് ഉണ്ടായിട്ടുള്ളൊരു സൗഹൃദം അത് നമ്മുടെ ജീവിതത്തിൽ വലിയ അസറ്റാണ്.
അതെ,
നമ്മൾ ഒരേ മേഖലയിൽ തന്നെ അത്രയും വർഷം സസ്റ്റെയിൻ ചെയ്യുക എന്ന് പറയണത് ആ ഒരേ ആളുകളായിട്ട്.
ഭയങ്കര
അപ്പൊ അത് ശരിക്കും മാസത്തിൽ 8 ദിവസം ഷൂട്ടുണ്ട്. 8 ദിവസത്തിൽ വീട്ടിലാവുമ്പോ ചിലപ്പോ ഭാര്യയുടെ അടുത്ത് വളരെ കുറച്ച് സമയമാണ് നമ്മള്, ബാക്കിയുള്ള സമയമൊക്കെ എന്തെങ്കിലും പരിപാടിയിലാണ്.
സ്പെൻഡ് ചെയ്യുന്നത്
ഇതല്ല, ഇത് 24 മണിക്കൂറും ഈ 8 ദിവസം അവരുടെ കൂടെ തന്നെ. അപ്പോ എന്ന് പറഞ്ഞ പോലെ അവര് ആയിട്ടുള്ളൊരു സൗഹൃദം വളരെ സ്ട്രോങ് ആണ്.
വലുതാണ്, സ്ട്രോങ് ആണ്. അപ്പൊ ഈ 14
ആ
വർഷം ഇത്ര നീണ്ടു നിൽക്കണമെങ്കിൽ തന്നെ അതിന്റെ ഒരു സക്സസ്ഫുൾ തന്നെയായിരിക്കും അല്ലേ 14 വർഷം നിൽക്കണമെങ്കിൽ?
ആ ആ അത് തന്നെ, അത് തന്നെ തീർച്ചയായിട്ടും. ഒന്ന് എന്താ വെച്ചാല് ഞങ്ങൾക്ക് ഈ ഒരു കോമ്പിനേഷൻ വർക്കൗട്ടായി, അതായത് ഇത്രയും പേരുടെ ഒരുമിച്ചുള്ള ഈ ഒരു യാത്ര.
ആയി
അപ്പൊ നമുക്ക് പരസ്പരം ഓരോരുത്തരുടെയും വേവ് ലെങ്ത് എന്താന്നുള്ളത് അറിയാൻ പറ്റും.
അറിയാം.
ഒരാൾ ആക്ട് ചെയ്യാൻ നിൽക്കുമ്പോ തന്നെ നമുക്ക് അയാളുടെ കണ്ണിൽ നോക്കിയാൽ അറിയാം അയാളിപ്പോ ഒരു ഡയലോഗ് പറയോ ഇല്ലേ എന്നുള്ളത്. അത്രയും നമ്മൾ സിങ്കായി. അപ്പൊ നമുക്കത് വർക്കിലും അത് ഗുണം ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു വിജയം കൂടിയാണത്.
ഇപ്പോഴും കണ്ടിന്യൂ ആയിട്ട് പോകുന്നുണ്ടല്ലോ മറിമായ. അപ്പോ എല്ലാ പോണം ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും പോകണ്ടേ,
ഒരു സ്റ്റാർട്ട് ഉണ്ടെങ്കിൽ
ഇപ്പോഴും കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ടല്ലേ മറിമായം.
പോണ്ടെന്ന്.
അങ്ങനെ ചോദിച്ചല്ല, ഒരു സ്റ്റാർട്ട് ഉണ്ടെങ്കിൽ ഒരു എൻഡും ഉണ്ടെന്നല്ലേ?
ആ
അപ്പോ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ മറിമായത്തിന് ഒരു എൻഡ് കാണുമോ?
അതിപ്പോ പ്രേക്ഷകരോട് തന്നെ ചോദിക്കേണ്ടി വരും. പ്രേക്ഷകർ ഇതിങ്ങനെ കാണുന്നിടത്തോളം കാലം ഇത് നമ്മൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കും.
ഇരിക്കും. അടിപൊളി.
ഇത് ഇപ്പോഴും റൈറ്റിംഗ് കൂടി വരുന്നതെന്നല്ലാതെ കുറയുന്നില്ല.
ആ,
എന്തെങ്കിപ്പോ അതിന് ചെയ്യാന്ന് ആലോചിക്കും.
അല്ലേ, നിർത്താൻ പറ്റുന്നില്ല.
ഇനി കണ്ടന്റ് ഒക്കെ കളയാൻ എന്താ ചെയ്യാ? ഇപ്പോ രോഹിത്തിലേക്ക് വരുമ്പോ എങ്ങനെയുണ്ടായിരുന്നു അപ്പാനി ശരത്തുമായിട്ടുള്ള കോമ്പിനേഷൻ സീൻസ് ആയാലും?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ആയിരുന്നു.
ഞാൻ ഈ പള്ളിയിലച്ഛൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, നമ്മൾ ഒട്ടും എക്സ്പീരിയൻസ് ചെയ്യാത്ത അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതില്ലാത്ത ഒരു ക്യാരക്ടറാണ്.
ചെയ്യാതെ.
അപ്പോൾ ഷായി ചേട്ടൻ അതിന്റെ റെഫറൻസും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു.
ആ,
പിന്നെ ശരത്തേട്ടനും നല്ല വളരെയധികം സപ്പോർട്ടീവ് ആയിരുന്നു. വളരെ കുറച്ച് സീനെ ശരത്തേട്ടനായിട്ടുള്ളെങ്കിൽ പോലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു പുള്ളിയായിട്ട്.
ആയിരുന്നു.
അതെ അതെ,
ഇനിയും മലയാള സിനിമയിൽ ഒരു നായക നടനായിട്ട് കേറാനുള്ള
അങ്ങനെ വരണം എന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അടിപൊളി. അടുത്ത സിനിമകൾ ഇനി കമ്മിറ്റഡ് ചെയ്തിട്ടുണ്ടോ?
ഒരു സിനിമ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊരു പുതിയ ടീമാണ്, ആൾക്കാരും പുതിയതാണ്, എന്നെ പോലുള്ള എല്ലാം ന്യൂ ഫേസസ് ആണ്. അപ്പോൾ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. സെക്കൻഡ് ഷെഡ്യൂൾ ആവുന്നേ ഉള്ളൂ.
ആഹാ, അടിപൊളി. അപ്പൊ നമ്മുടെ അടുത്ത കാണാൻ പോകുന്ന നായക
ഞാൻ ഈ ഷർട്ടൊക്കെ പുതിയതാണ് കേട്ടോ, പറ്റിയെങ്കിൽ ഉള്ളിലെ ആള് പഴയതാണെങ്കിലും ഷർട്ടൊക്കെ പുതിയതാണ്.
ഷർട്ടൊക്കെ പുതിയ.
പറ്റിയെങ്കിൽ അതിലൊരു പുതിയ ഇത് വെച്ചിട്ട് ആ പടത്തിലേ
ആ, ഓക്കെ
അടുത്ത ക്യാരക്ടർ അല്ലേ?
എല്ലതും പുതിയ ആൾക്കാരാ.
ഓക്കെ.
ശരിയാ, നല്ല രീതിക്ക് വരുന്നുണ്ട്.
ഏയ്, ഇതൊന്നും ഒന്നുമല്ല, ഇതൊന്നും ആയിട്ടല്ലേ വിന്യാസിക. ഇത് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊന്നും അല്ല, ചിരിക്കാനേ നേരം ഉണ്ടാവുള്ളൂ.
നമ്മളെ സംബന്ധിച്ചിടത്തോളം കിട്ടുന്ന നിമിഷങ്ങൾ
പിന്നെ ഇതിപ്പോ
അതെ,
അത്രേ
ആസ്വദിക്കുക അല്ലേ?
ആസ്വദിക്കണം.
ഉള്ളൂ.
അല്ലാതെ നമ്മള് നമ്മുടെ കരയാനാണെങ്കിൽ ഇഷ്ടം പോലെ കാര്യമുണ്ട് കേട്ടോ.
അതെ, ചിരിക്കുന്ന മനുഷ്യന്റെ പിറകിൽ ഒരുപാട് സങ്കടങ്ങൾ ഉണ്ടെന്നല്ലേ പറയുന്നത്.
അപ്പൊ നമുക്ക് അത് എടുത്ത് വെറുതെ നമ്മൾ തലയെ കയറ്റി വെച്ചിട്ട് ഒരു കാര്യമില്ല.
കാര്യമില്ല.
അത് അങ്ങനെ പോകുന്ന വഴിക്ക് പോയിക്കോളും. നമുക്ക് കിട്ടുന്ന സമയം ആസ്വദിക്കാം.
ആ, എങ്ങനെ
ഞാൻ മാത്രമേ ആസ്വദിക്കുന്നുള്ളൂ മാത്രം, ബാക്കി എല്ലാവർക്കും ദേഷ്യം വരുന്നത്.
ഇത് കൊറേ നേരം തുടങ്ങിയിട്ട് എങ്ങനെ എപ്പോഴും ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കാൻ പറ്റുന്നേ?
അത് എപ്പോഴും സാധിക്കും. മനസ്സങ്ങോട്ട് നന്നാക്കിയാ മതി. നമ്മൾ ഓപ്പണായ നമുക്ക് എപ്പോഴും സന്തോഷിച്ചിരിക്കാം.
ഞാനും എപ്പോഴും ചിരിക്കാറുണ്ട്.
ദേഷ്യം വരും കേട്ടോ. ദേഷ്യം വരുമ്പോ ദേഷ്യം പ്രകടമാക്കിയാ മതി.
ആ.
അപ്പൊ നമുക്ക് ബാക്കി സമയം ചിരിക്കാൻ പറ്റും. ഈ ദേഷ്യം വരുമ്പോ അത് അടക്കി പിടിക്കുമ്പോ ചിരി വരേണ്ട സമയത്തും ഈ സാധനം പുറത്തേക്ക് വരും.
മനസ്സ് നമ്മുടെ എല്ലാം ഒരു മനസ്സിന്റെ അല്ലേ,
നമ്മൾ ഓപ്പണായാലേ, നമ്മൾ
ഉം.
അല്ലെ?
ഓപ്പണായിട്ട് നിൽക്കുമ്പോ ഏത് മൂഡിലാണോ ആ രീതിയിൽ നമ്മൾ പ്രകടമാക്കും. അത് ദേഷ്യം വരുമ്പോ ദേഷ്യപ്പെടും, കരച്ചില് സങ്കടം വരുമ്പോ കരച്ചില് വരും.
ആ, കരച്ചിൽ വരും.
അതൊക്കെ അപ്പൊ തന്നെ അങ്ങോട്ട് എക്സ്പ്രസ് ചെയ്താല് പിന്നെ അത് ഉള്ളിൽ കെട്ടിക്കിടക്കില്ല.
ഉം.
ഇതല്ലെങ്കിൽ ഈ ദേഷ്യം വരുമ്പോ അതങ്ങോട്ട് അടക്കി പിടിച്ചിട്ട് വേറെ ചിരിക്കാനുള്ള സ്ഥലത്താവും നമ്മൾ ഈ ദേഷ്യം ഇത് പുറത്തേക്ക് വരിക.
ശരിയാ, അങ്ങനെയാണ് പല പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതും അല്ലേ?
അപ്പൊ ഈ ദേഷ്യം പറഞ്ഞാൽ അപ്പൊ തന്നെ അങ്ങോട്ട് കളഞ്ഞാൽ മതി. ദേഷ്യപ്പെടുന്നു ദേഷ്യപ്പെടുക, അത്രേ ഉള്ളൂ, വേറെ മാർഗമൊന്നുമില്ല ഇതിന്.
അങ്ങനെ ലൊക്കേഷനിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ആരോടെങ്കിലും ദേഷ്യപ്പെടേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ?
എന്നോട് ആരും അതിനുള്ളൊരു അവസ്ഥ ഉണ്ടാക്കിയിട്ടില്ല.
എല്ലാവരും സൗഹൃദത്തിലാണ്.
ആ.
അത് അവര് പേടിച്ചിട്ടാണോ വയ്യാ വേലിയാവണ്ട?
അതെ അതെ.
രാജേട്ടാ സത്യം പറ, ശരിക്കും പേടിയാണോ നിയാസിക്കായെ?
നിയാസിക്കയോട് അങ്ങനെ ഒരു സംഭവം, നിയാസിക്കയുടെ ഒരു ബഹുമാനവും സ്നേഹവുമാണ് കാണാൻ.
പേടി ഇവർക്കൊക്കെ പേടി എന്താ അറിയോ? ഇവർക്ക് സത്യം പറയട്ടെ, നമ്മളോട് സത്യം പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ ആ പേടി ഇവർക്കൊക്കെ ഉണ്ട്.
ഒരിക്കലും നിയാസിക്കയോട് എനിക്കൂടെ ആരും ദേഷ്യപ്പെടാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു.
എന്തറിയോ, ഇവർക്കറിയാ എന്തെങ്കിലും എന്നെ പറഞ്ഞ ഞാൻ തളർന്നു വീണ അവസാനം ഇവർക്ക് കയ്യിലിരിപ്പാവും.
ആ.
ആ ഭയം കൊണ്ട് ഇവരെന്നെ സൂക്ഷിക്കും, വേണ്ട.
ഈ കുരിശ് കാണിക്കുന്ന പോലെ വേണ്ട അല്ലേ?
അതെ,
പക്ഷെ നിയാസൊക്കെ എപ്പോഴും ഇങ്ങനെയാണ്, എല്ലാവരെയും ചിരിപ്പിച്ച് ഒരുപാട് കഥകളൊക്കെ പറഞ്ഞ് നമുക്ക്
എന്നെ എപ്പോഴും
ആ.
ചിരിക്കാൻ പറ്റും.
ഇതെന്റെ ഭാര്യനോടൊന്ന് ചോദിച്ചു നോക്കണം കേട്ടോ.
അതൊരു വലിയൊരു എക്സ്പീരിയൻസ് ആണ്.
അപ്പൊ അറിയാം യഥാർത്ഥ സത്യം അല്ലേ?
ഒറിജിനൽ കഥ അതല്ലേ.
ശരിക്കുള്ള നിയാസിക്ക എന്താണെന്ന് അറിയണമെങ്കിൽ വൈഫിനോട് ചോദിക്കണോ?
അയ്യോ, അപ്പൊ മനസ്സിലാവും ഇതിന്റെ കറക്റ്റ് ആൻസർ.
അത് ചോദിച്ചാ മതി.
ഇപ്പൊ ആലോചിക്കണേ, ഇവിടെ ഇരുന്ന് ചിരിക്കാനൊക്കെ അറിയാലോ മനുഷ്യ നിങ്ങൾക്ക്, ഇതായിരിക്കും.
അല്ല, നിയാസിക്ക സൈലന്റ് അല്ലെ? അതെ, അല്ല, കൂടുതൽ പറയാൻ എന്തോ കുറെ ഉണ്ട്. നിയാസിക്ക ഇങ്ങനെ മോസ്റ്റ്ലി എപ്പോഴും ഇങ്ങനെ ഹാസ്യമായിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്.
എനിക്ക് നല്ല സുഹൃത്തുക്കളെ കിട്ടിയാല് സംസാരിച്ച് അവരായിട്ട് സംസാരിച്ചിരിക്കുന്നതിനേക്കാൾ തൃപ്തിയായിട്ടുള്ള കാര്യം വേറെ
പക്ഷെ അല്ലാതെ
വേറെ ഇല്ല
യാത്ര പോകുന്നതിനേക്കാൾ ഇഷ്ടമാണ് നല്ല സുഹൃത്തുക്കളുമായിട്ട് നമ്മുടെ വേവ് ലെങ്ത്തിൽ പെട്ട ആളുകളുമായിട്ട് സംസാരിച്ചിരിക്കാൻ വലിയ ഇഷ്ടമാണ്.
സംസാരിച്ചിരിക്കുന്നത്. ഇല്ല ഇഷ്ടം. അപ്പോ ലൊക്കേഷനിൽ നടന്ന ഏതെങ്കിലും ഒരു ഫൺ മൂമെന്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഓർത്തിരിക്കാൻ പറ്റിയൊരു മൂമെന്റ് എന്തായിരിക്കും?
ഓർത്തിരിക്കാൻ പറ്റിയ മൂമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു ഫൈറ്റ് സീക്വൻസ് ഉണ്ടായിരുന്നു നമ്മുടെ അതിന് മുകളില്.
ആ.
അത് കഴിഞ്ഞ് നമ്മുടെ അരുണേട്ടനും ഇവരെല്ലാം കൂടി ജോസൂട്ടിയൊക്കെ തളർന്നു വന്നൊരു സീനുണ്ട്.
ആ.
അതൊക്കെ ഓർത്ത് കുറെ പറഞ്ഞ് ഞങ്ങള് ചിരിച്ചിട്ടുണ്ട്. പിന്നെ ഇതില് വേറെന്താ ഫൈറ്റ് സീൻ, അല്ല ഫൈറ്റ് സീൻ ഞങ്ങളുടെ ഇല്ലില്ല ഇല്ല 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 ഫൈറ്റ് സീനിൽ ഞാനും ഉണ്ടായിരുന്നില്ല.
ആ ഫൈറ്റ് സീനിൽ ഞാൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ നിങ്ങളുടെ ഫൈറ്റ് അവസാനിച്ചതിന് ശേഷം കയറി വരികയാണ് ഞാൻ.
ആ.
ഫൈറ്റ് സീൻ കണ്ടു കഴിഞ്ഞ് ഇവരുടെ ആ അവസ്ഥ, അവര് വന്ന ആ ഒരു അവസ്ഥ കണ്ടിട്ടുള്ള ഒരു കണ്ടിട്ടുള്ള ഒരു
ആ, അത് ശരിയാ.
അവരുടെ അവസ്ഥ കണ്ട് ചിരിക്കുന്ന ആദ്യത്തോടുണ്ട്
അതെ, അത് ശരിക്കും അവര് ശരിക്കും അതിന് നല്ലൊരു ഹാർഡ് വർക്ക് ചെയ്യണ്ടായിരുന്നു അതില്.
ചെയ്തു.
അരുൺ അന്ന് പനിയായിരുന്നു.
ആ അരുൺ, അതെ, അരുണ് പനിയായിരുന്നു.
എന്നിട്ട് ആ പനിയുള്ള ദിവസം ഫൈറ്റാന്ന് പറഞ്ഞിട്ട് രാവിലെ 8 മണിക്ക് തുടങ്ങിയ ഫൈറ്റ് പിന്നെ വൈകിട്ട് 5 മണി വരെ ആയിരുന്നു.
പനിയുള്ള ദിവസം
അതിനു മുമ്പ് പനി പോയി, ഫൈറ്റ് തീർന്നില്ല.
ആ. പനി പോയി വരും.
അത്രയും നേരം ഫൈറ്റ് ഉണ്ടായിരുന്നു.
അടിപൊളി.
അഷ്റഫ് ഗുരുക്കൾ എന്ന് പറയുന്ന ഒട്ടുമിക്ക മലയാള സിനിമയിലും നല്ല മനോഹരമായിട്ട് ഫൈറ്റ് രംഗം ചിത്രീകരിക്കുന്ന ആളായിരുന്നു.
ചെയ്ത
അപ്പോ നമ്മുടെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളേ? ഓഫ് റോഡ് ഇറങ്ങാൻ പോവാണ്.
പ്രേക്ഷകരോട് പറയാനുള്ളത്, സിനിമ തിയേറ്ററിൽ വന്ന് കണ്ടാലാണ് സിനിമ വിജയിക്കുള്ളൂ. അപ്പൊ ഞങ്ങൾക്ക് ഇതൊരു കൊച്ചു പടമാണ്. ഈ സിനിമ കൊച്ചു പടമാണെങ്കിലും ആസ്വാദ്യകരമാണ്. ഈ സിനിമ ഒരിക്കലും പ്രേക്ഷകരെ ഇറിറ്റേറ്റ് ചെയ്യിക്കില്ല, നിരാശപ്പെടുത്തില്ല.
നിരാശരാക്കില്ല.
അത് രണ്ടും പറയാൻ പറ്റും. ഫാമിലി ആയിട്ടിരുന്ന് കാണാൻ പറ്റുന്ന നല്ലൊരു മൂവി ആയിരിക്കും. അപ്പൊ ഇത് സിനിമ കാണാൻ ഇഷ്ടം പോലെ അവസരങ്ങൾ പല മാധ്യമങ്ങളിലൂടെയുണ്ട്.
ഉണ്ട്.
പക്ഷെ തിയേറ്ററിൽ വന്ന് കണ്ടാൽ ഞങ്ങളെപ്പോലുള്ള ആളുകൾ അഭിനയിക്കുന്ന കൊച്ചു സിനിമ കൂടി വിജയിക്കും. അപ്പോൾ പ്രേക്ഷകരോട് റിക്വസ്റ്റ് ഉള്ളത് തിയേറ്ററിൽ വന്ന് സിനിമ കണ്ട് ഞങ്ങൾക്കൊപ്പം നിൽക്കണം എന്ന് മാത്രമാണ്.
എനിക്കത് പറയാനുള്ളത് ഷാജി ചേട്ടൻ്റെ, അതായത് ഷാജി സ്റ്റീഫൻ സംവിധാനം ചെയ്യുന്ന ആദ്യത്തെ പടമാണത്. പുള്ളി വളരെയധികം പുള്ളി ഇത് വളരെ ആത്മാർത്ഥമായിട്ട് ഫാമിലി, അതായത് പുള്ളിയുടെ ഫാമിലിയും കൂടി വളരെ ഇൻവോൾവ് ആയിട്ട് വളരെ ഹാർഡ് വർക്ക് ചെയ്ത അവരുടെ ഒത്തിരി അധ്വാനം ഇതിലുണ്ട്. അപ്പോൾ ഷാജി ചേട്ടൻ്റെ ആദ്യ സംരംഭമാണ്. പിന്നെ അതുപോലെ ഇതിലെ ടെക്നിക്കൽ സൈഡ് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ക്യാമറ വർക്ക് മിസ്റ്റർ കാർത്തിക്കാണ്. എക്സലൻറ്റ് വർക്കായിരുന്നു. അതുപോലെ ഭയങ്കര സഹകരണമായിരുന്നു നമ്മളോട് ആ ക്യാമറ പുള്ളി. അതുപോലെ തന്നെ ജോൺ കുട്ടിയാണ് എഡിറ്റർ. അങ്ങനെ ഒത്തിരി ടെക്നിക്കൽ സൈഡൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് ഷാജി ചേട്ടൻ ചെയ്തേക്കണത്.
ചെയ്തിട്ടുള്ളത്
അഞ്ചോളം പാട്ടുകളുണ്ട്.
അഞ്ചോളം പാട്ടുകളുണ്ട്.
പാട്ട്.
അപ്പോൾ എല്ലാം ദൈവാനുഗ്രഹം നല്ലൊരു എല്ലാവർക്കും നല്ലൊരു സന്തോഷം ഉണ്ടാവും, വിജയം ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ, ഞാനും എക്സൈറ്റഡ് ആണ് പോയി കാണാനായിട്ട്. എന്തായാലും ഞാൻ തിയേറ്ററിൽ പോയി തന്നെ കാണും.
Thank you,
പോയി കാണുന്ന പ്രേക്ഷകരും എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ ഈ സിനിമ കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഒരുപാട് സന്തോഷം.
Thank you, thank you.
thank you, thank you.